നോർക്ക വാർത്തകൾ.
നമസ്കാരം, നോർക്ക വാർത്തകൾ. തൃശൂർ, പാലക്കാട് ജില്ലകളിലെ പ്രവാസി സംരംഭകർക്കായി നോർക്ക റൂട്ട്സും കാനറ ബാങ്കും സംയുക്തമായി സംഘടിപ്പിച്ച ബിസിനസ് ലോൺ ക്യാമ്പിൽ 6 കോടി 90 ലക്ഷം രൂപയുടെ സംരംഭക വായ്പകൾക്ക് ശുപാർശ നൽകി. തൃശൂർ കേരള ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ 108 പ്രവാസി സംരംഭകരാണ് പങ്കെടുക്കാനെത്തിയത്. ഇവരിൽ 63 പേരുടെ പദ്ധതികൾക്ക് കാനറ ബാങ്ക് വഴിയും 7 പേർക്ക് മറ്റ് ബാങ്കുകൾ മുഖേനയുമാണ് നോർക്ക വഴി വായ്പയ്ക്ക് ശുപാർശ നൽകിയത്. 18 പേരുടെ അപേക്ഷ പുനഃപരിശോധനയ്ക്ക് ശേഷം പരിഗണിക്കും. 7 സംരംഭകരുടെ പദ്ധതി പുനഃപരിശോധനയ്ക്ക് വിട്ടു. നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികളുടെ പുനരധിവാസത്തിനായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കുന്ന Norka Department Project for Returned Emigrants അഥവാ NDPREM പദ്ധതി പ്രകാരമായിരുന്നു ക്യാമ്പ്. 2 വർഷത്തിൽ കൂടുതൽ വിദേശത്ത് ജോലി ചെയ്ത് നാട്ടിൽ സ്ഥിരതാമസമാക്കിയ പ്രവാസി കേരളീയർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും നിലവിലുള്ളവയുടെ വിപുലീകരണത്തിനും സഹായിക്കുന്നതാണ് പദ്ധതി. ഇതോടെ നോർക്ക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.